ബേബി ഞാൻ ഇന്നലെ വന്നല്ലോ അവിടെ. എന്നാ നീ പോരുകയെന്ന് പറഞ്ഞു. വർക്ക് തുടങ്ങണ്ടേ? യെസ്. എപ്പോ വന്നായിരുന്നു പോയിട്ട്?
ബാബു മുന്നപ്ര,
ആരാ ബാബു? മീനുണ്ടോ? മീനുണ്ടോ? എന്റെ പ്രകാരൻ ബസ് ഉണ്ടോ?
ബസു ബസു ബസു, വിഷ്ണു വിഷ്ണു വിഷ്ണു,
മീനുണ്ടോ? ഒരെണ്ണം ഒരെണ്ണം ഒരെണ്ണം.
അംബരീഷ്,
അംബരീഷാടാ. മീനുണ്ടോ? മീനുണ്ടോ? ഇല്ല ഇല്ല.
വിൻസെന്റ്,
എത്ര? രണ്ട് മീനാ? എടാ, ഉറക്കം വേണ്ടത് വേണ്ട.
അരുൺ ആൻഡ്രൂസ്,
ഇല്ല.
സതീഷ് മാത്യു,
ഇല്ല. ഇല്ലേ?
കുഞ്ഞുമോൾ, Alan Suresh,
നാലെടാ കൊള്ളടാ.
Tomol,
ടോമോളെ ടോമോളെ ഉണ്ടോ?
Achamma Venanampally, Binimol.
ഒരെണ്ണം ഒരെണ്ണം.
സീനിയർ വിജയി നാലെണ്ണം ലഭിച്ച അലൻ സുരേഷ്. ഇത് സെക്കൻഡ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ സീനിയർ വിഭാഗത്തിൽ നാല് മീൻ പിടിച്ച് വിജയിയായി അലൻ സുരേഷ് കുടിനിലത്തെ പ്രഖ്യാപിക്കുന്നു.
ഏ, ഏട്ടനെ, വാ, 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 ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് എത്തിക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ വാ.
ജൂനിയർ വിഭാഗത്തിൽ അച്ചു പുത്തമ്പറമ്പ്, അവന്റെ ഒരു പടമെടുക്ക്. അച്ചു പുത്തമ്പറമ്പ്
നിക്ക് നിക്ക്. ഇവിടെ ഇവിടെ ഇങ്ങോട്ട്.
അല്ല ഉണ്ടോ? ഏഞ്ചൽ അരങ്ങമ്പറമ്പ്, അഭിനവ് ഏഴരൈ,
എത്ര രണ്ട് രണ്ട്. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
അഭിനന്ദ് ഇടച്ചിറ, വൈഗ വിനീഷ് എരേരിത്തറ,
വല്ലതും ഉണ്ടോടേ? ഇല്ലേ? രണ്ട് രണ്ട് രണ്ട്. നാളെ
വർഷ വിനീഷ് എരേരിത്തറ,
വല്ലതും ഉണ്ടോ? ഇല്ല ഇല്ല.
വിഷ്ണു പുത്തൻതുരുത്ത്,
വിഷ്ണു ഉണ്ടോടാ?
ആൽവിൻ പ്രകാശ് ആപ്പീസ് പറമ്പ്,
അവന് ഞണ്ടാ കിട്ടിയെന്ന്.
റോൺ സാറ്റുപുറം,
എത്ര ഉണ്ട്?
രഹന രാജീവ് കുടിനിലം, ആൻസനോ
ആൻസർ ആൻസർ
അല്ല വല്ല ഉണ്ടോ?
ഒരെണ്ണുണ്ടോ?
ചെക്ക് ചെയ്യണം കേട്ടോ.
ഡെൻഫീൽഡ് ഡെൻഫീൽഡ്
ഡെൻഫീൽഡ്.
അശ്വിൻ കൂവക്കാട്,
അനുരാഗ്.
അനുരാഗ് പുളുങ്ങുന്നു.
എന്തിയാടാ? പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. നീ മീനെന്തി?
അപ്പൊ ജൂനി ജൂനിയർ വിഭാഗത്തിൽ അഞ്ച് മ- മത്സ്യം പിടിച്ച് ജിസ്മോൻ മാളമ്പറമ്പ്.
കൈ വെക്കടാ, കൈ വെക്കടാ, കൈ വെക്കടാ. രണ്ടേ പൊക്കടാ ഇങ്ങനെ.
ആഹാ, അവൻ പെണ്ണ് കാണാൻ വന്നിരിക്കുന്ന കഴിക്കുന്നു നാണോ അവന്?
അപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി ഈ മീൻ ലേലം ചെയ്യാണ്. ആരെങ്കിലും ഉണ്ടോ?
ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ, ഇങ്ങോട്ടോ. പറഞ്ഞിട്ടാ വിളിക്കടാ. നൂറ്റമ്പത്
നൂറ്റമ്പത് രൂപ.
നൂറ്റമ്പത്, നൂറ്റമ്പത്. ദേ, മീൻ കണ്ടോ?
ഏബിൾ നൂറ്റമ്പത് രൂപ. ഫ്രഷ് മീൻ ഏബിൾ നൂറ്റമ്പത് രൂപ.
നമ്മുടെ ലീലാപൻ വിളിക്കുന്ന കേട്ടോ. ഇരുന്നൂറ് വിളിക്ക്.
മീൻ കാണിക്കാം, മീൻ കാണിക്കാം.
വേണ്ടേ മീൻ കണ്ടേ? കണ്ടേ? അടാ പിടയ്ക്കുന്ന മീൻ കണ്ടേ? ദേ കരിമീൻ കണ്ടേ? കരിമീൻ.
ആരാ?
നൂറ്റി അറുപത്. അവിടെ നൂറ്റി അറുപത് വിളിച്ചോട്ടെ.
ആ, നൂറ്റി അറുപത്. Gold, gold, gold. ഏ?
ഇരുന്നൂറ്.
ആനിമ്മ, ആനിമ്മ ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറ്
ആനിമ്മ ഇരുന്നൂറ് രൂപ. ആനിമ്മ ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ് രൂപ ഒരു തരം. ഇരുന്നൂറ് രൂപ.
നമുക്കടെ വിളിക്കുന്നു.
ഇരുന്നൂറ് രൂപ രണ്ട് തരം.
സവീണ ആ ആരെങ്കിലും ഉണ്ടോ?
ആരെങ്കിലും ഉണ്ടോ?
വാ.
അവൻ കീഴടങ്ങി, അവൻ കീഴടങ്ങി പോവാണോ?
ഇരുന്നൂറ്റമ്പത് രൂപ അയച്ചു തരാം. ഒരു ഇരുന്നൂറ്റമ്പത് ഞാൻ തരാം, നാളെ വൈകിട്ട് തരാം.
അവൻ കീഴടങ്ങി പോവാണോ?
ഇരുന്നൂറ് വിളിച്ചോടെ.
അവൾ അയ്യായിരം അയച്ചു തന്നുള്ളൂ, ഇരുന്നൂറ്റമ്പത് കൂടെ അയച്ചു കൊടുക്കണമെന്ന്.
വിളിച്ചെന്ന്
നാളെ തരാമെന്ന്.
അത് പറയാം. ഞാൻ വിളിക്ക്, അത് വിടാം. ഇത് പറയാം. ഇരുന്നൂറ് വിളിച്ചു.
ഇരുന്നൂറ് രൂപ വിളിച്ചു.
ഒരു മുന്നൂറ് വിളിക്കാം.
നാളെ വൈകിട്ട് തരാം.
ഇരുന്നൂറ് രൂപ വിളിച്ചു. ആരെങ്കിലും ഉണ്ടോ? എന്നാ പിള്ളേരൊക്കെയാണോ?
ആരേ നീ സമ്മതമോ? മതിയോ വിളിച്ചത്?
ഇരുന്നൂറ് രൂപ.
ആര് വിളിച്ചാലും ആനുമ വിട്ടുകൊടുക്കത്തില്ലെന്നാ പറയുന്നേ.
വിളിക്ക്. അതെ.
അതെ അതെ.
ആ ആ, ആ, ആ.
ഇരുന്നൂറ് രൂപ. ഇരുന്നൂറ്റി പത്ത് രൂപ.
ഇരുന്നൂറ്റി പത്തേ.
ഇരുന്നൂറ്റി പത്ത് രൂപ. ഞാൻ ഇരുന്നൂറ്റി പത്ത് രൂപ. ഇരുന്നൂറ്റി പത്ത് രൂപ.
താടെ പോ, താടെ പോന്ന്, പോകാതെ പോകാതെ.
മീൻ ഇവിടുന്ന് പോവും, മീൻ ഇവിടുന്ന് പോവും. ഇരുന്നൂറ്റി പത്ത് രൂപ. ഏ, അ- അനുമനെ പറഞ്ഞേ. ഇരുന്നൂറ്റി പത്ത് രൂപ.
ആരെങ്കിലും ഉണ്ടോ?
കീഴടങ്ങാണോ? കീ- കീഴടങ്ങാണോ?
ഇത് നമ്മക്കന്നെ പൈസ കേട്ടോ.
ഇരുന്നൂറ്റി പത്ത് രൂപ. ഇരുന്നൂറ്റി പത്ത് രൂപ ഒരു തരം.
വിളി, പത്ത് വിളി, പത്ത് വിളി. ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്.
ചേച്ചിയെ വിളിക്കുന്നോ? മീനും കൊണ്ട് പോ പറഞ്ഞാ വിളിച്ചോ.
ഇരുന്നൂറ്റി ഇരുപത്
ഇത് മൂന്ന് ഇപ്പൊ അഞ്ചു തരാൻ പറഞ്ഞിട്ട് പിന്നെ
ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപതെന്ന്
ഏ
വിടറേ, വിളിക്ക്.
ഇരുന്നൂറ്റി ഇരുപത്.
ആ പറഞ്ഞു
ഇരുന്നൂറ്റി ഇരുപത് രൂപ ഒരു തരം.
മൂന്ന് പറഞ്ഞിട്ട് നിർത്താൻ.
അതെ.
ഇരുന്നൂറ്റി ഇരുപത് രൂപ രണ്ട് തരം. ഇരുന്നൂറ്റി ഇരുപത് രൂപ മൂന്ന് തരം.
വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇവിടെ വന്നിരിക്കും.
ചെല്ലിങ്ങോട്ട് ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുക്കണം.
ഒന്ന് വായിക്ക് ഫോട്ടോ.
മീൻ കൊടുക്ക്, മീൻ കൊടുക്ക്.
അവിടെ ഇങ്ങനെ മാറ്റരുത്.
ഒരു ഒരു ചരുവം മീൻ.